സുശീല കർക്കി നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. സൈനിക മേധാവിയും പ്രസിഡന്റും ജെൻ സി പ്രക്ഷോഭകരും തമ്മിലുള്ള ചർച്ചയ്ക്കൊടുവിലാണ് സുശീല കർക്കിയെ ഇടക്കാല പ്രധാനമന്ത്രിയാക്കാൻ ധാരണയായത്. കാഠ്മണ്ഡുവിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് രാംചന്ദ്ര പൌഡേൽ സത്യവാചകം ചൊല്ലി നൽകി. സുശീല കർക്കി നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, താൽക്കാലികമായി ഉള്ള ഒരു ഇടക്കാല പ്രധാനമന്ത്രിയായി സുശീല കർക്കി ചുമതലയേൽക്കുകയാണ്. എന്തായാലും നേപ്പാളിലെ പ്രക്ഷോഭങ്ങൾക്ക് ഒരു അറുതി വരുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
രോഹിണി, കാഠ്മണ്ഡുവിൽ രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി രാംചന്ദ്ര പൗഡേലിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം സത്യവാചകം ചൊല്ലിക്കൊടുത്താണ് ഈ സുശീല കർക്കി ഈ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. നേപ്പാളിന്റെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസിനി നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി എന്നുള്ള ആ ഖ്യാതിക്ക് കൂടി ഉടമയായിരിക്കുന്നു. പ്രത്യേകിച്ച് ഭാരതവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് സുശീല കർക്കി. ഭാരതത്തിൽ പഠിച്ച് ഭാരതവുമായി ഏറെ സാംസ്കാരികമായും അല്ലാതെയും ഒക്കെ തന്നെ ഏറെ ആഭിമുഖ്യം പുലർത്തുകയും അടുപ്പം പുലർത്തുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ് സുശീല കർക്കി. അതുകൊണ്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നേപ്പാളിന്റെ സുസ്ഥിരമായ വികസനം, ആ വികസനത്തിനൊപ്പം തന്നെ നേപ്പാളിലെ കലാപങ്ങളും ഒടുങ്ങണമെന്നുള്ള ഭാരതത്തിന്റെ കാഴ്ചപ്പാടിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഒരു പക്ഷേ സുശീല കർക്കിക്ക് സാധിക്കുമെന്നുള്ള വിലയിരുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഏതാണ്ട് 2 ദിവസം പൂർണ്ണമായും ഒരു കലാപാഗ്നിയിൽ ജ്വലിച്ചു നിൽക്കുകയായിരുന്നു നേപ്പാൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേപ്പാൾ പാർലമെൻറ്റിന് വരെ ജൻസി പ്രക്ഷോഭകർ തീയിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതി അഗ്നിക്കിരയാക്കി, നിരവധി മന്ത്രിമാരുടെ വസതികൾ അഗ്നിക്കിരയാക്കി. അങ്ങനെ വലിയ രീതിയിൽ വലിയ സംഘർഷങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. 51 മരണങ്ങൾ നേപ്പാളിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചപ്പോൾ 1000-ലധികം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് നേപ്പാൾ ഔദ്യോഗികമായി പുറത്തുവിട്ടത്. പരിക്കേറ്റവർ വലിയ രീതിയിൽ ഗുരുതരമായി പരിക്കേറ്റവരുടെ എണ്ണവും കൂടുതലാണ്. ഈ മരണപ്പെട്ടവർ പലരും തീപ്പൊള്ളലേറ്റ് ആണ് ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത്. കൂടാതെ പോലീസ് വെടിവെപ്പിലും ചിലർ മരണപ്പെട്ടു. എന്നാൽ നേപ്പാൾ ഭരണകൂടം അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല. ഇത്തരത്തിൽ പൊള്ളലേറ്റ് ഉള്ള മരണം എന്നുള്ളതാണ് പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും വലിയ സംഘർഷങ്ങൾക്കൊടുവിൽ സൈന്യം കൂടുതലായി നടപടികൾ ഊർജിതമാക്കി. പിന്നീടുള്ള 2 ദിവസങ്ങൾ പൂർണ്ണമായും നേപ്പാൾ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ, കരസേനയുടെ നേതൃത്വത്തിലായിരുന്നു ഭരണനിർവഹണമടക്കം മുന്നോട്ട് നീക്കിയിരുന്നത്. തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ സൈന്യം ഏറ്റെടുത്തു. കാഠ്മണ്ഡു വിമാനത്താവളം സൈന്യം ഏറ്റെടുത്തതിൽ പിന്നെ അത് തുറക്കാൻ സാധിച്ചു. അപ്പോഴും ഭരണപ്രതിസന്ധി നിലനിൽക്കുകയായിരുന്നു. ആരാണ് താൽക്കാലിക സർക്കാരിനെ മുന്നോട്ട് നയിക്കുക എന്നുള്ള ചോദ്യം അവിടെ ഉയർന്നു. ജൻസി പ്രക്ഷോഭകരും അതേപോലെ തന്നെ സൈനിക നേതൃത്വവും പ്രസിഡന്റും തമ്മിൽ നടത്തിയ ചർച്ചകളിൽ പല പേരുകൾ ഉയർന്നു. അതേസമയം ആദ്യം ഉയർന്ന പേര് സുശീല കർക്കിയുടെ തന്നെയായിരുന്നു. എന്നാൽ 70 വയസ്സ് പ്രായം പിന്നിട്ട സുശീല കർക്കി എങ്ങനെ യുവതലമുറയെ പ്രതിനിധീകരിക്കുമെന്നുള്ള ഒരു വിഭാഗത്തിന്റെ ചോദ്യം ജൻസി പ്രക്ഷോഭകരിൽ തന്നെ അങ്ങനെ ഉടലെടുക്കുകയുണ്ടായി. അതായത് ജൻസി പ്രക്ഷോഭകരിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു എന്നുള്ളതാണ്. പല പേരുകൾ ഉയർന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനം നേപ്പാൾ ഇലക്ട്രിസിറ്റി അതോറിറ്റി മുൻ MD ആയിട്ടുള്ള കിൽമാൻ സിംഗിൻ്റെ പേരിലാണ് പ്രധാനമായും അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. നേപ്പാളിലെ ഊർജ്ജ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കുവാൻ വേണ്ടി ഇടപെട്ട വ്യക്തിയാണ് കിൽമാൻ. അതുകൊണ്ട് തന്നെ നേപ്പാളിനെ നയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് ഒരു വിഭാഗം ജൻസി പ്രക്ഷോഭകർ വിലയിരുത്തിയപ്പോൾ മറ്റ് കാഠ്മണ്ഡു മേയർ ബലേന്ദ്ര ഷായുടെ പേരും ഇതിനോടൊപ്പം തന്നെ ഉയർന്നിരുന്നു. എന്നാൽ ബലേന്ദ്ര ഷാ ഈ പേര് തൻ്റെ പേര് ഉയർന്നപ്പോൾ തന്നെ താൻ നേതൃസ്ഥാനത്തേക്ക് ഇല്ലെന്നും സുശീല കർക്കിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതുമായിരുന്നു ബലേന്ദ്ര ഷായുടെ പ്രഖ്യാപനം. അങ്ങനെ പല പേരുകൾ ഉയർന്നു. അപ്പോഴും ഒരു പേരിലേക്ക് എത്താൻ സാധിച്ചില്ല. ഒടുവിൽ മറ്റ് പോംവഴികളില്ല എന്ന് കണ്ടതോടെയാണ് ജൻസി പ്രക്ഷോഭകർ സുശീല കർക്കിയുടെ പേര് തന്നെ മുന്നോട്ട് വെച്ചത്. സുശീല കർക്കി അവർ നിയമ വിദഗ്ധയാണ്. മാത്രമല്ല നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ചില കുട്ടികൾക്കും അതേപോലെ തന്നെ ഒരു വിഭാഗം സ്ത്രീകൾക്കുമൊക്കെ തന്നെ പൗരത്വം നേടുന്നത് സംബന്ധിച്ചിട്ടുള്ള വലിയ വിധി പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അവരുടെ ഒരു ജുഡീഷ്യറി ജീവിതം എന്നുള്ളത് കളങ്കമില്ലാത്ത ജീവിതമാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല അയൽ രാജ്യങ്ങളുമൊക്കെ ഭാരതവുമായൊക്കെ തന്നെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഭാരതത്തിൽ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലാണ് അവർ പൊളിറ്റിക്കൽ സയൻസിൽ PG നേടിയത്. അങ്ങനെ ഭാരതവുമായൊക്കെ വളരെ അടുപ്പമുള്ള വ്യക്തിയാണ് സുശീല കർക്കി. സ്വാഭാവികമായും ആ സുശീല കർക്കി എന്നുള്ള ഒറ്റ പേരിലേക്ക് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി തീരുമാനമായി. വൈകുന്നേരം രാത്രി 9 മണിയോടുകൂടിയാണ് ആ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. അതിനു മുമ്പായി തന്നെ പാർലമെൻറ്റ് പിരിച്ചുവിടുന്ന നടപടികളുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രി KP Sharma ഒലിയെ പറ്റി യാതൊരു വിവരവുമില്ല. അദ്ദേഹം ഇപ്പോഴും ഏതോ ഒരു വിദേശ രാജ്യത്ത് സുരക്ഷിതമായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ സംഘർഷം നടന്നപ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തെയും അതേപോലെ തന്നെ മന്ത്രിമാരെയൊക്കെ തന്നെ എയർലിഫ്റ്റ് ചെയ്ത് അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് സൈന്യം മാറ്റിയിരുന്നു.
ശരി,
അല്ലാത്ത പക്ഷം അവർക്കും ജീവഹാനി ഉണ്ടാകുന്ന തരത്തിലുള്ള അക്രമമായിരുന്നു അവിടെ നേപ്പാളിൽ ഉണ്ടായിരുന്നത്.
അതെ, ശരി നന്ദൻ. അതോടൊപ്പം ഒരു കാര്യം കൂടി, ഈ പ്രക്ഷോഭത്തിൽ മരിച്ചവരിൽ ഒരു ഭാരതീയനുമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ, അവിടുത്തെ സ്ഥിരതാമസക്കാരനാണോ, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഫരീദാബാദ് സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് മരണപ്പെട്ടത്. ഇവർ കുടുംബവുമൊത്ത് അവിടെ കാഠ്മണ്ഡുവിലെത്തിയതായിരുന്നു. ഇവർ താമസിച്ച ഹോട്ടലിലേക്ക് ഈ അക്രമകാരികൾ ഇരച്ചെത്തി ഈ ഹോട്ടൽ അഗ്നിക്കിരയാക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ഇവർ നാലാം നിലയിലായിരുന്നു താമസിച്ചത്. ആ നാലാം നിലയിൽ നിന്നും ഇവർ താഴേക്ക് ബെഡ്ഷീറ്റുകൾ കൂട്ടിക്കെട്ടി ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ കൈവഴുതി താഴേക്ക് വീണാണ് ഇവർക്ക് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചേക്കും ഇവരുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം ഇവരുടെ ഭർത്താവ് അയാൾക്ക് പരിക്കുകളോടെ അയാൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഫരീദാബാദ് ഹരിയാനയിലെ ഡൽഹിയുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഫരീദാബാദ്. ഈ ഫരീദാബാദിൽ ഉണ്ടായിരുന്ന സ്ത്രീയാണ്. അവർ കാഠ്മണ്ഡുവിലേക്ക് സന്ദർശനത്തിന് പോയതായിരുന്നു. ഇതിനിടയിലാണ് ഈ അക്രമങ്ങളും മറ്റും ഉണ്ടായത്. അങ്ങനെ ഹോട്ടൽ മുറിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഒരു സ്ത്രീ, ഭാരതത്തിൻ്റെ പൗരത്വമുള്ള ഒരു സ്ത്രീ അവിടെ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്.
ശരി
രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.